ഇന്ന് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ പാപ്പച്ചൻ ഡോക്ടർ, അദ്ദേഹം തൻ്റെ ആതുര സേവനം തുടങ്ങിയ ഇടത്തേക്ക് അദ്ദേഹം വീണ്ടും എത്തപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴൊക്കെ എപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, അതായതൊരു അല്ലാതെയുള്ള ഒഫീഷ്യൽ അല്ലാതെയുള്ള ടോക്കുകളിലൊക്കെ അദ്ദേഹം തീർച്ചയായിട്ടും പറയുന്ന ഒരു പേരാണ് കോന്നി. കോന്നിയും ചന്ദനപ്പള്ളിയിലും ഒക്കെ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയും. ഞാൻ വളരെ കൗതുകത്തോടുകൂടി, പ്രത്യേകിച്ച് ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം കൂടുതൽ ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങൾ കേൾക്കും. അദ്ദേഹത്തിന് എത്രത്തോളം ആത്മബന്ധം ഈ നാടുമായിട്ടുണ്ടായിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് നേരിട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ വേദിയിലിരുന്ന് ഓർക്കുകയായിരുന്നു, എൻ്റെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ആണ് രണ്ടുപേരും, ഡോക്ടർ സിറിയക്കും ഡോക്ടർ മാത്യൂസും. അവരുടെ വാക്കുകൾ ശ്രദ്ധിച്ചപ്പോഴും ഒരു കാര്യം മനസ്സിലായി, ഡോക്ടർക്ക് മാത്രമല്ല കുടുംബത്തിനൊന്നാകെ ഈ മണ്ണുമായിട്ട് ഒരാത്മബന്ധമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഡോക്ടറെ പ്രത്യേകമായി, ഡോക്ടറെയും കുടുംബത്തെയും, ഡോക്ടർ സിറിയക്കിനെയും ഡോക്ടർ മാത്യൂസിനെയും, അവരുടെ അപ്പ പാപ്പച്ചൻ ഡോക്ടർക്കൊപ്പം അതുപോലെ ആൻറ്റി ഇവിടെയുണ്ട്, എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് കോന്നിയിൽ തുടങ്ങിയതിന് പ്രത്യേകമായിട്ടുള്ള നന്ദിയും അറിയിക്കുന്നു. എനിക്ക് പ്രത്യേകം എപ്പോഴും ഞാൻ ഓർക്കുന്നത്, ലൈഫ് ലൈൻ എന്നുള്ളത് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് സമർപ്പണത്തോടെയുള്ള, ഡെഡിക്കേഷനോടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ പേര് കൂടിയായിട്ട് മാറിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ആളുകളുടെ വിശ്വാസം. ആ വിശ്വാസം എങ്ങനെയാണ് ആർജിക്കുന്നത്? Quality of treatment and quality of service, ചികിത്സയുടെ ഗുണനിലവാരവും സേവനത്തിന്റെ ഗുണനിലവാരവും. ചികിത്സയുടെ ഗുണനിലവാരം ഡോക്ടേഴ്സിന്റെ പ്രതിഭയും അവിടെ ഉപയോഗിക്കുന്ന ടെക്നോളജിയുടെ സവിശേഷതയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്നതാണ് ട്രീറ്റ്മെന്റ്. ക്വാളിറ്റി ഓഫ് സർവീസ്, അത് quality of behaviour, quality of attitude, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ക്വാളിറ്റി ഓഫ് സർവീസ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിലും ജനങ്ങളുടെ മനസ്സ് കവരുവാൻ ഡോക്ടർ പാപ്പച്ചൻ അദ്ദേഹത്തിനും ടീമിനും കഴിഞ്ഞു എന്നുള്ളത്. അതുകൊണ്ടാണ് അച്ഛൻ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അദ്ദേഹം മനസ്സ് തൊട്ടൊരു കാര്യം പറഞ്ഞു. 19 വർഷം മുൻപ് അച്ഛന് ട്രീറ്റ്മെന്റിലൂടെ അച്ഛനും കൊച്ചമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ലഭിച്ച കാര്യം.